സുന്ദരി കന്യകയുമായി ഞാനില്ല നബിയെ. എപ്പോഴും എന്തിനാണ് യാ റസൂലല്ലാഹ് ഖദീജ ബീവിയെ പറ്റി സംസാരിക്കുന്നത്? എന്റെ സഹോദരിമാരെ, സംഭവം വിശാലമാ. അള്ളാഹുവിന്റെ പ്രവാചകർ ആയിഷ ബീവിയിൽ നിന്ന് ഈ വാക്ക് കേട്ട സമയത്ത് സങ്കടം വന്നു. റസൂലുള്ളാഹിന്റെ കണ്ണ് നിറഞ്ഞു പോയി. എന്തിനേടെ പ്രവാചകൻ വലിയുള്ള ഖാസിമിയുടെ പ്രഭാഷണത്തിൽ നിന്നും കിട്ടിയതാ മഹതിയായ ഖദീജ ഉമ്മയുടെ ചരിത്രം പറയുമ്പോ മക്കം ഫതഹിന്റെ സമയത്ത് ബിലാൽ തങ്ങൾ ബാങ്ക് വിളിക്കാ കഅബാലയത്തിന്റെ മച്ചിൽ കയറി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ബാങ്ക് വിളിക്കാൻ വേണ്ടി ബിലാൽ തങ്ങൾക്ക് അനുവാദം കൊടുത്തപ്പോ മുത്താര തങ്ങൾ മാറി നിന്ന് സങ്കടപ്പെടുകയാ. സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലുള്ളാഹ്, അള്ളാന്റെ പ്രവാചകരെ, സന്തോഷിക്കാനുള്ള സമയമല്ല നബിയെ, അങ്ങെന്തിനാണ് സങ്കടപ്പെട്ട് കിടക്കുന്നത് യാ റസൂലല്ലാഹ്? അപ്പോഴാണ് പറഞ്ഞത്, എന്റെ ഖദീജ, എന്റെ ഖദീജ, ഈ ജന്നത്തുൽ മുഅല്ലയില, ഈ ജന്നത്തുൽ മുഅല്ലയിലാണ് എന്റെ ഖദീജ കിടക്കുന്നത്. എന്നെ സാന്ത്വനിപ്പിച്ച ഖദീജയാണ്. ഈ ജനങ്ങൾ എന്നെ കള്ളനാക്കിയപ്പോൾ എന്നെ വിശ്വസിച്ച എന്റെ ഖദീജയാ. എനിക്ക് ജന്നത്തുൽ മുഅല്ലയിൽ പോയി.